ആലത്തൂർ ഡയമണ്ട് ഫാഷൻ എന്ന സ്ഥാപനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ ബസ് സ്റ്റാൻഡിന്റെ എതിർവശത്താണ് സ്ഥാപനം തുടങ്ങിയത്.
KD Prasannan MLA ഉദ്ഘാടനം ചെയ്തു.
ഡയമണ്ട് ഫാഷൻ എന്ന പേരിലാണ് ഇപ്പോൾ ഈ സ്ഥാപനം ആരംഭിക്കുന്നത്. സ്വാഭാവികമായും കേരളത്തെ പോലുള്ള ഒരു സമൂഹത്തിൽ ഇതിന് വലിയ സാധ്യതയാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ ഇന്ത്യയിലെ ശരാശരി ജനങ്ങളുടെ ജീവിത നിലവാരത്തോടൊപ്പമല്ല, പല വികസിത രാജ്യങ്ങളുടെയും ജീവിത നിലവാരത്തോടൊപ്പം കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുണ്ട്. അതുകൊണ്ട് ഇവിടെ ഏത് സംരംഭവും അല്ലെങ്കിൽ ഏത് ഉൽപ്പന്നവും വിറ്റഴിക്കാൻ പറ്റാവുന്ന ഒരു കമ്പോളം കൂടിയാണ്.
വാർഡ് മെമ്പർ നജീബ് അധ്യക്ഷനായി. ഇസാഫ് micro banking manager Suresh Kumar, saint Paul's school principal Ajitha Kandeth എന്നിവർ പ്രസംഗിച്ചു. സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഡയമണ്ട് ഫാഷൻസിന്റെ MD സന്ധ്യ വിശദീകരിച്ചു. Fashion designing, beautician course, mobile and smart phone ടെക്നോളജിയെക്കുറിച്ച് buds സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി സൗജന്യ പരിശീലനം നൽകുമെന്നും സന്ധ്യ അറിയിച്ചു.
ഇതിൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെതായ പല പ്രോഗ്രാമുകളും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ജൻസേവൻ സംസ്ഥാൻ എന്ന് പറയുന്ന JSSൻ്റെ ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ഒരു ടെക്സ്റ്റൈൽ പെയിൻറ്റിങ്ങിൻ്റെ ഫ്രീ ക്ലാസ്, 80 ദിവസത്തെ ഒരു ഫ്രീ ക്ലാസ്, അതുപോലെ തന്നെ RCTയുടെ 3 ദിവസത്തെ ഒരു ജ്വല്ലറി മേക്കിംഗ്, അതും ഫ്രീ ആണ് ഇവിടെ നടത്തുന്നുണ്ട്. നമ്മൾ സാധാരണ കുടുംബശ്രീ പ്രവർത്തകരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാമുകൾ നടത്തുന്നത്. കുടുംബശ്രീ ആണ് നമ്മൾ ഇൻഫോം ചെയ്യുന്നതും. പഞ്ചായത്തിൻ്റെ സഹകരണത്തോടെ നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് ഇന്ന് അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. രജിസ്ട്രേഷൻ ഫീ മാത്രം വാങ്ങിച്ചിട്ട് നമ്മൾ 6 മാസത്തെയും 3 മാസത്തെയും കോഴ്സുകളെല്ലാം കൊടുക്കുന്നുണ്ട്. നമ്മൾ ആലത്തൂർ ബഡ്സ് സ്കൂൾ പോലുള്ള സ്പെഷ്യൽ സ്കൂളുകളിലൊക്കെ ഫ്രീ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാരെ ഈ ഒരു മേഖലയിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
ഡയമണ്ട് ഫാഷൻസ് ജീവനക്കാരി ഗ്രീഷ്മ നന്ദി പറഞ്ഞു.